ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു നാടൻ കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ. ഉണക്കപ്പയറും അതുപോലെ vazhakka പിന്നെ vallipayar ഒക്കെ ഇട്ടിട്ടുള്ള നാടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഉണക്കപ്പയർ വേവിച്ചെടുക്കണം. അതിന് ശേഷം വേണം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഉണക്കപ്പയർ ഞാനിവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് vazhakka അതുപോലെ vallipayarൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഉണക്കപ്പയർ വെന്തോ നോക്കാം. അപ്പോൾ ഉണക്കപ്പയറൊക്കെ ഇവിടെ വെന്ത് വരുന്നുണ്ട്. ഒരു ഇച്ചിരി കൂടെ വേകാനുണ്ട് കേട്ടോ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ പയറൊക്കെ ഇവിടെ വെന്ത് വന്നപ്പോൾ ഞാനതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന vazhakka ആ ഒരു vallipayarിൻ്റെ കൂട്ടുമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പാകത്തിന് ഉപ്പും അതുപോലെ ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് കുറുകി വരുന്നോടം വരെ വെയിറ്റ് ചെയ്യണം. ഈ സമയത്ത് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരണ്ടി എടുത്തിട്ടില്ല, അത് വിട്ടു പോകുന്നു. അപ്പം കൊത്തി കൊത്തി എടുത്താ കേട്ടോ. ഇനി അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ചെറിയ ജീരകവും ഇട്ടിട്ട് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. അരച്ചെടുക്കരുത്, ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുത്തിട്ട് അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് മൂടി വെക്കണം. അപ്പം മൂടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഒരു അഞ്ച് മിനിറ്റും കൂടി. ഇനി നമുക്ക് കറി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമുക്ക് ഓഫാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നാടൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിക്ക് ആരും തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കിയത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളിയായിട്ടുള്ളൊരു നാടൻ കറിയാണേ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവിടം വരെ thank you for watching. Bye bye.
അഭിഷേ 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 നമുക്ക് കളിക്കാം.